വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് കുറുപ്പമ്പടി പോലീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് കുറുപ്പമ്പടിയിലെ 10ഉം 12ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് സഹോദരിമാരാണ്.
Eranakulam Kuruppampady യിലെ രണ്ട് പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടു. അതും അമ്മയുടെ കാമുകനിൽ നിന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഭർത്താവ് മരിച്ചിട്ട് 2 വർഷമായി. അങ്ങനെ ആയപ്പോൾ ഒരു ടാക്സി ഇവരുടെയൊക്കെ വീട്ടിൽ വണ്ടി ഓടിക്കാനൊക്കെ വരുന്നൊരുത്തനാന്ന് തോന്നുന്നു. അവൻ തന്നെ ഈ തോന്നിവാസം കാണിക്കുന്നു. അവനുമായിട്ട് ലൈൻ സെറ്റായി കഴിഞ്ഞപ്പം ആഴ്ചയിൽ ആഴ്ചയിൽ അണ്ണൻ ഇങ്ങനെ വന്നു പോകുന്ന പരിപാടിയുണ്ട്. അങ്ങനെ വന്നു പോകുന്നതിന്റെ ഇടയ്ക്ക് ഈ 2 വർഷമായിട്ട് ഈ 10ഉം 12ഉം വയസ്സുള്ള കുട്ടികളെ പീഡിപ്പിക്കുകയും. അപ്പോൾ ഇവൻ ആരാ മോനൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ അമ്മയുടെ തീർക്കാൻ വേണ്ടിയല്ലായിരുന്നു ഇവനെ വീട്ടിൽ വലിച്ചു വെച്ചത്. എന്നിട്ട് അവസാനം എന്തായി? ഇവർക്കും പങ്ക് കാണുമായിരിക്കും. ഇവർക്കും കുറെ കാര്യങ്ങളൊക്കെ അറിയാത്തതുകൊണ്ട് ഇവർ ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും. സീരിയസ് ആയിട്ട് പറയുവാണെങ്കിൽ ഒന്ന് ആലോചിക്കുക. എന്തായാലും ആ പെൺമക്കൾ എന്തായാലും അമ്മയുടെ ഈ കാര്യങ്ങൾ പറയാതിരിക്കത്തില്ല. അത് മാത്രമല്ല, എന്നിട്ട് കൂട്ടുകാരികളെയും കൂടെ വീട്ടിൽ കൊണ്ടുവരണമെന്ന്. കൊച്ചു പിള്ളേരാ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങാണ്ട് 5ലോ 7ലോ വയ്ക്കുന്ന പിള്ളേരാണ്. എന്ത് ചെയ്ത് ഒരു കത്തിലോട്ട് കാര്യങ്ങളെല്ലാം എഴുതി കൂട്ടുകാരികൾക്ക് ഇന്ന പോലെ ഇത് കൊടുക്കുകയും കണ്ട് ചെയ്തു. അങ്ങനെ അത് ടീച്ചേഴ്സ് കണ്ടു. ടീച്ചേഴ്സ് കണ്ടിട്ട് അവസാനം പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇവന്റെ മനസ്സിരിപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവനെ പോലുള്ളവനൊക്കെ വീട്ടിൽ കയറ്റി ആ സ്ത്രീ, നിങ്ങൾക്കൊക്കെ സോക്കേട്, നിങ്ങളുടെയൊക്കെ തോന്നിവാസം ഇത് കിടപ്പമൊക്കെ തീർക്കാൻ വേണ്ടി എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ തോന്നിവാസം കാണിക്കണേ. വീട്ടിലെന്തിനാ ഇവനെയൊക്കെ വിളിച്ച് കയറ്റുന്നേ? വീട്ടിൽ രണ്ട് പെൺമക്കളുണ്ടെന്നൊന്ന് ചിന്തിച്ചുകൂടെ? നിന്റെയൊക്കെ അന്നേരത്തെ സുഖത്തിന് വേണ്ടി കാണിക്കുന്ന തോന്നിവാസം എടേ ചെയ്യുന്നതിന് വിഷയമല്ല. പക്ഷെ വീട്ടിലൊക്കെ കയറ്റി പിള്ളേരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവനൊക്കെ ചാടി കയറി നിന്റെയൊക്കെ എടുത്ത് മണ്ടയ്ക്ക് ഓരോന്നൊക്കെ തീർക്കാൻ വരുമ്പോൾ വീട്ടിലും ഉണ്ട് പെണ്ണുങ്ങൾ. അതും കൂടെ ചിന്തിക്കണം. ഓരോരുത്തരുടെ മൈൻഡ് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കൊക്കെ ആദ്യം വേണം കേട്ടോ അമ്മച്ചി. ഇപ്പോഴത്തെ റിപ്പോർട്ടും കാര്യങ്ങളും വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെയും കൂടെ അറിവോടാണ് ഈ കാര്യങ്ങൾ നടന്നതെന്നൊക്കെയാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഇവരെ പിടിച്ച് ചോദ്യം ചെയ്യണം നല്ല രീതിയിൽ. വനിതാ സത്യം പറഞ്ഞാൽ ചാട്ടവാറ് കൊണ്ട് അടിക്കേണ്ടതൊക്കെ ഇവളെ പോലുള്ളവന്മാരെയൊക്കെയാണ് ഞാൻ സീരിയസ് ആയിട്ട് പറയണ. ഈ എന്താ പറയണ്ടേ, എടാ തുമ്പത്ത് ചൊറിച്ചിലായിട്ട് നടക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. എല്ലാവർക്കും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ. നിങ്ങൾ ചെന്ന് പെടാതിരിക്കുക. വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ മനസ്സിലാക്കി ഓരോന്നൊക്കെ വന്ന് ആത്മാർത്ഥമുള്ളവരുണ്ട്. ഇല്ലാത്ത കുറേ അമ്മമാർ വന്നിട്ട് ഇതുപോലെ തോന്നിവാസം കാണിക്കുകയും ചെയ്യും. മക്കളുടെ അടുത്ത് ഇതോട്ട് ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ബന്ധുക്കാരൊക്കെ കാണുന്നൊരു ഇതാണ്. അല്ലെങ്കിൽ വല്ലൊക്കെ വിളിച്ച് പറഞ്ഞാൽ എൻ്റെ സ്വഭാവം വെച്ച് നോക്കുവാണെങ്കിൽ അത്രയ്ക്ക് തോന്നിവാസമല്ലേ മയിരി കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പെൺമക്കളുള്ള അമ്മമാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. ഹോസ്റ്റലിലൊക്കെ ജീവിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. ഇന്ന ദിവസങ്ങളിൽ വീട്ടിലൊക്കെ വരും, ആൻറ്റി 20-ാം തീയതി ഞാൻ വീട്ടിൽ വരുമെന്ന് പറഞ്ഞാൽ 18-ാം തീയതി 19-ാം തീയതി ആകുമ്പോഴേ നിങ്ങൾ വിളിച്ച് ഹോസ്റ്റലിലൊന്ന് വിളിച്ച് ചോദിക്കണം, മക്കൾ അവിടെ ഉണ്ടോ, അവരിറങ്ങിയോ. ചിലവരൊക്കെ വീട്ടിൽ 20 എന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പേ ചാടി ഇറങ്ങി പോകുന്ന കുറേ ടീമുകളുണ്ട്. എന്നിട്ട് കാമുകനുമായിട്ട് കറങ്ങി തിരിഞ്ഞ് വീട്ടിൽ വരും. അങ്ങനെ കുറേ അവന്മാരുണ്ട് പണിയും മേടിച്ചുകൊണ്ടൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഞാൻ ആ ഒരു കാര്യം പറയാറുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഒരു സഭ്യത്തൊരു സഭ്യ നമുക്ക് അതിന്റെ വീട്ടിലോട്ട് പോകാം.
ഡോക്ടർ അരുൺകുമാർ, വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് കുറുപ്പമ്പടി പോലീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് കുറുപ്പമ്പടിയിലെ 10ഉം 12ഉം വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് സഹോദരിമാരാണ് 2 വർഷത്തോളം പീഡനത്തിന് ഇരയായിരിക്കുന്നത്. ഈ രണ്ട് കുട്ടികളുടെയും അച്ഛൻ അത് 2 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചതാണ്. അതിനുശേഷം അമ്മ ഒരു ആൺ സുഹൃത്തുമായി, അതായത് ഒരു അയ്യമ്പുഴ സ്വദേശിയുമായിട്ട് ബന്ധത്തിലാകുന്നു. അങ്ങനെ ഈ ആൺ സുഹൃത്ത് നിരന്തരം വീട്ടിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആഴ്ചയിലൊക്കെ തന്നെ ഓരോ ആഴ്ചയും വീട്ടിലേക്ക് വന്നിരുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
ആൺ സുഹൃത്തോ ഇവനെയൊക്കെ അങ്ങനെയൊന്നും വിളിക്കരുത്. ഇവനെയൊക്കെ മറ്റേ പേരിട്ട് തന്നെ വിളിക്കണം. നിങ്ങൾ കുറേ മാന്യമാരായിട്ടൊന്നും സംസാരിക്കില്ലേ? സത്യം പറഞ്ഞാൽ നാല് തെറി പറ, അതാ കുറച്ചും കൂടെ നല്ലത്. ഇവനെ പോലെ പന്ന ഒക്കെ തന്നെ എന്തോ പറയാൻ, ഇതിൽ കൂടുതൽ എന്തോ പറയാനാ, ഞാൻ വല്ലൊക്കെ വിളിച്ച് പറയും. എനിക്ക് നല്ല പൊട്ടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ പെണ്ണും പുള്ള അവരും ഒട്ടും മോശമൊന്നുമല്ല. അവരുടെ സുഖത്തിന് വേണ്ടി ഓരോരുത്തനെയൊക്കെ വീട്ടിൽ കയറ്റി നടത്തുന്നതിൻ്റെയാണ് ആ പിള്ളേർ ഇപ്പം അനുഭവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. എന്നിട്ട് പാവം പിടിച്ച ബാക്കിയുള്ള 2-3 പിള്ളേരെയും കൂടെ, അതായത് കൂട്ടുകാരികളെ കൂടെ വിളിച്ച് വരുത്താന്നൊക്കെ പറയുമ്പോൾ ഇവൻ്റെ മൈൻഡ് എന്താണെന്ന് ആലോചിക്കണം. നാറി.
വരുമ്പോഴൊക്കെ തന്നെ ഈ രണ്ട് കുട്ടികളെയും പീഡനത്തിനിരയാക്കുകയാണ് ചെയ്തിരുന്നത്. കുട്ടികൾ ഒരു മാനസിക പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ കൊണ്ട് ഈ കാര്യങ്ങളൊന്നും തന്നെ പുറത്ത് പറഞ്ഞിരുന്നില്ല. പിന്നീട് ഈ കുട്ടികളെ കൊണ്ട് തന്നെ മറ്റ് കുട്ടികളെ ഇവിടേക്ക് എത്തിക്കാനായിട്ട് ഇയാൾ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ കുട്ടികളെ പീഡനത്തിനിരയാക്കിയതിന് പുറമെ തന്നെ സഹപാഠികളെ തനിക്ക് കാണണമെന്നുള്ളൊരു ആഗ്രഹം കൂടി ഇയാൾ മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ ഈ കുട്ടികളെ നിരന്തരം സമ്മർദ്ദത്തിലാക്കിയോടുകൂടി ആ കുട്ടികൾ ഒരു കത്തെഴുതുന്നു സഹപാഠികൾക്ക്, നിങ്ങളെ ഇത് ഇയാൾക്ക് കാണാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതുന്നു. ആ കത്ത് ചില സഹപാഠികളുടെ ശ്രദ്ധയിൽപ്പെടുകയും ആ സഹപാഠികളാണ് ഇത് ടീച്ചർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ശേഷം തുടർന്ന് സ്കൂൾ അധികൃതർ ഈ വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും
ടീച്ചർമാരോട് ആദ്യം തന്നെ നന്ദി പറയണം. പിന്നെ അതുപോലെ തന്നെ ഇത് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഇവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത് ഇവരുടെ മനസ്സിൽ കിടക്കും. ഈ പിള്ളേരുടെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ പതിഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പെൺപിള്ളേരുടെ തന്നെ, നമുക്ക് അറിയാവുന്നൊരു സുഹൃത്ത്, അവൾക്ക് ഇതുപോലെ അവിടെ കസിൻ, അതായത് ബ്രദറായിട്ടൊക്കെ വരും. അവൻ ഇതുപോട്ട് എന്താ പറയണ്ടേ, അങ്ങോട്ട് അത് 8ലോ 6ലോ അങ്ങോട്ട് പഠിക്കുന്ന സമയത്ത് പിടിച്ചിട്ട് തോന്നിയ ദിവസം അങ്ങോട്ട് കാണിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും അത് പോയിട്ടൊന്നുമില്ല. അതിന് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ അതുപോലത്തെ പ്രായമാണ് പിള്ളേർ. ഈ പ്രായത്തിലാക്കി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും ഇതിങ്ങനെ കിടക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, അന്നേരത്തെ സുഖത്തിന് വേണ്ടി വീട്ടുകാർ കാണിക്കുന്ന ഓരോ തോന്നിയവാസത്തിന് ഈ പാവങ്ങൾ എന്ത് പഴയ്ക്കും? ഒന്ന് ആലോചിച്ച് നോക്കി, പിള്ളേർക്ക് ഇപ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായി കാണും. ഉറപ്പായിട്ട് ഈ തള്ളയോട് അവർ പറഞ്ഞു കാണും. പറഞ്ഞിട്ട് പോലും അവർ കണ്ട ഭാവം നടിക്കുന്നത്. എനിക്ക് തോന്നുന്നു അവനായിരിക്കും ചെല്ലും ചെലവിനും ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. മാസം എന്തെങ്കിലും അല്ലെങ്കിൽ ആഴ്ചയിലോ വരുന്ന പോകുമ്പോൾ ഒക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. അത് ചിലപ്പോൾ ഇല്ലാണ്ടായാലോ എന്ന് കരുതിയിട്ടായിരിക്കാം കൊച്ചമ്മ ചിലപ്പോൾ ഒന്നും മിണ്ടായിരുന്നത്. എന്തായാലും ചെറ്റ പരിപാടി തന്നെ, ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. അവനെ പിടിച്ച് ചാട്ടവാറുകൊണ്ട് അടിക്കണം, ചാട്ടവാറുകൊണ്ട് അടിക്കണം അവനെയൊക്കെ. എൻ്റെ പൊന്ന് ഈ പെൺമക്കളുടെ അമ്മമാരോടാ പറയുന്നത്, പരമാവധി പെൺമക്കളെ വീട്ടിൽ തന്നെ നിർത്തുക, അതാ നല്ലത്. പരമാവധി ഈ നമ്മൾ വിശ്വസിച്ചാണെങ്കിൽ പോലും ഒരുത്തിനെയും നമ്പരുത് ഈ കാലത്ത്. ഒരുത്തിനെ, ഈ പറയുന്ന എന്നെ ആണെങ്കിൽ പോലും നമ്പരുത്. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ആരെയും വിശ്വസിക്കാതിരിക്കുക. ഈ ലോകത്ത് അച്ഛനമ്മമാരെ ഇപ്പം അച്ഛമ്മ ഉള്ള പറഞ്ഞു പറഞ്ഞാൽ അച്ഛനെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമാണ്. കുടിച്ച് പെരുകി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നിയ ദിവസം കാണിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
പോലീസിന് വിവരം ലഭിച്ചതിന് പിന്നാലെ കുറുപ്പമ്പടി പോലീസ് വേഗത്തിലുള്ള നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ആൺ സുഹൃത്തായ അയമ്പുഴ സ്വദേശിയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇയാളുടെ അറസ്റ്റ് വൈകാതെ തന്നെ രേഖപ്പെടുത്തും. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടികളുടെ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്നുള്ള സംശയത്തിൽ കൂടിയാണ് പോലീസ് ഉള്ളത്. അതായത് 2 വർഷത്തോളം ഇത്തരത്തിൽ കുട്ടികൾ പീഡനത്തിന് ഇരയായിരുന്നു എന്നുള്ള വിവരം അമ്മയ്ക്ക് അറിയാമായിരുന്നു. അത് അമ്മ മറച്ചു വെച്ചു എന്നുള്ള സംശയം കൂടിയാണ് പോലീസിനുള്ളത്. സ്വാഭാവികമായിട്ടും അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം
അമ്മയെ ചോദ്യം ചെയ്യണം. അവളെ പിടിച്ചോണ്ട് വന്നിട്ട് രണ്ടടി കൊടുത്തിട്ട് ഒരു പ്ലെയർ അങ്ങോട്ട് എടുത്തിട്ട് ആ നഖം അങ്ങോട്ട് പിടിച്ചിട്ടൊരു വലി അങ്ങ് വലിക്കുമ്പോഴത്തേക്ക് തത്ത പോലെ അങ്ങ് പറയും. സീരിയസ് ആയിട്ട് പറയാലോ, തത്ത പോലെ പറയും. എനിക്ക് ആ ജോലി വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ പോലീസിന്റെ ഞാൻ അത് തന്നെ ചെയ്യത്തുള്ളായിരുന്നു. ഇവിടെയൊക്കെ ഉള്ള കാര്യം തുറന്നു പറയാലോ. കാരണം എന്ന് വെച്ചാൽ ഓക്കെ, അവള് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, ഓക്കെ, കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് മരിച്ചുപോയി, അവള് പോകുന്നെങ്കിൽ പോട്ടെ, തീർക്ക്. എന്തിനാണ് ഇതിനൊക്കെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് ഈ പിള്ളേർക്ക് പറ്റിയതിനെ കുറിച്ച് ചിന്താക്കാത്ത ഇവളെയൊക്കെ പിന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറ. ഇവളൊക്കെ കാലെ വാരി താഴെ അടിക്കണ്ടേ? ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്ലെയർ എടുത്ത് നൈസായിട്ടൊന്ന് പിടിക്കുമ്പോൾ തന്നെ അവിടെ അങ്ങ് ഇതങ്ങ് തീരും. അപ്പോൾ അവൾ തത്ത പറയുന്ന പോലെ അവൾ പറയും. സത്യം പറയാലോ, തത്ത പറയുന്ന പോലെ. ഇതുപോലെ പല പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പല പ്രശ്നങ്ങളും ഒരുപാട്. പിന്നെ ഇതൊന്നും വരുത്തൊന്നുമില്ല. എന്തെങ്കിലും അപൂർവമായിട്ട് വന്നാൽ വന്നത് മാത്രമേ ഉള്ളൂ. ഇവനെയൊക്കെ പൊട്ടിക്കേണ്ട കൂട്ട് പൊട്ടിക്കണം, പൊട്ടിക്കേണ്ട കൂട്ട് പൊട്ടിക്കണം. സത്യം പറയാലോ, ഇനിയുണ്ട്. സത്യം പറയാലോ എൻ്റെ പിള്ളേരെ, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആരോട് പറയുമ്പോൾ ഞങ്ങളോട് പറ. ഉറപ്പായിട്ടും ഞങ്ങൾക്കൊരു കണ്ടന്റ് മാത്രമായിട്ട് നിങ്ങൾ കരുതുന്നത് ഓ ഇവർമാർക്ക് കണ്ടന്റിന് വേണ്ടി ഇവന്മാർ ഈ ചെയ്യുന്ന, ഒരിക്കലുമല്ല. കണ്ടന്റ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് കേരളത്തിലില്ലാത്ത സാധനങ്ങളില്ല. പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളുണ്ട് ഉറപ്പാണ്. ഏതറ്റം വരെ വേണമെങ്കിലും നമ്മൾ പോകും, ഏതറ്റം വരെ.
ഈ ഒരു കണ്ടെത്തലിലേക്ക് എത്തിച്ചേർന്നാൽ സ്വാഭാവികമായിട്ടും അമ്മയെ പ്രതി ചേർക്കാനുള്ള നടപടികളിലേക്ക് കുറുപ്പമ്പടി പോലീസ് കടക്കും.
അത് വല്ലാത്തൊരു നിസ്സഹായാവസ്ഥയിലായിരുന്നിരിക്കണമല്ലേ കുട്ടികൾ ശരൺ?
വല്ലാത്ത നിസ്സഹായാവസ്ഥയിലൂടെയാണ് അവർ കടന്നുപോരുന്നതെന്ന് തന്നെ പറയേണ്ടി വരും അരുൺകുമാർ. അതായത് കഴിഞ്ഞ 2 വർഷമായിട്ട് അവർ ഇത്തരത്തിൽ പീഡനം നേരിട്ടിരുന്നു എന്നുള്ളതാണ്. ഇയാൾ ആഴ്ചയിൽ ആഴ്ചയിൽ ആ വീട്ടിലേക്ക് വരികയും ഈ കുട്ടികളെ വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് പീഡിപ്പിക്കുന്നു. അങ്ങനെ അതിനുശേഷം അവർക്ക് ഒരു നിസ്സഹായ അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നു. ഇത് ആരെടുത്ത് പറയണമെന്ന്, എങ്ങനെ അവതരിപ്പിക്കണമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് അമ്മയ്ക്ക് തന്നെ ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എന്ന സംശയത്തിൽ പോലീസ് ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് ഈ കുട്ടികൾ എഴുതിയ കത്തിലൂടെയാണ് സഹപാഠികൾ ഇത് അറിയുന്നത്. സഹപാഠികൾ ടീച്ചറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതിനുശേഷം സ്കൂൾ അധികൃതർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും ആ കുട്ടികളുടെ മാനസികാവസ്ഥ അത് തന്നെയാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായും കാണേണ്ടത്. 2 വർഷത്തോളം അവർ പീഡനത്തിന് ഇരയായി എന്നുള്ളതാണ്. എന്തായാലും മറ്റ് നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ പോലീസ് കടന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി മാറുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്മയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നുള്ളതാണ്. ആ ഒരു സംശയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അമ്മയെ ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്കും വൈകാതെ കുറുപ്പംപടി പോലീസ് കടക്കും.
ഒരു തുമ്പ് കിട്ടുവാണെങ്കിൽ അവളെ പിടിച്ച് ജയിലിലിടണം, നല്ല ശിക്ഷ കൊടുക്കണം, അവൾ അനുഭവിക്കണം ജയിലിൽ കിടന്നിട്ട്. വെള്ളം കൊടുക്കരുത്, ഇതുപോലുള്ളവൾക്ക് വെള്ളം കൊടുക്കരുത്. നല്ല രീതിയിലാണ് അമ്മ അമ്മയെന്ന് വിളിക്കണം ഇവിടെ നാവുകൊണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സ്വന്തം സുഖത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾ, ആ പിള്ളേരുടെ മാനസികാവസ്ഥയാണ് ഞാൻ ഇപ്പോഴും ചിന്തിച്ചു നോക്കുന്നത്. എന്തായാലും അവനെയും ആണെങ്കിലും ഇവളെ ആണെങ്കിലും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, തക്കതായിട്ടുള്ള തന്നെ കൊടുക്കണം. ആഴ്ചതോറും വീട്ടിൽ വന്ന് അവൻ്റെ തീർത്തോണ്ടിരിക്കുമ്പം ഇവിടെ പാവം പിടിച്ച പിള്ളേരെന്താ ഒന്ന് ആലോചിച്ച്, ഈ തള്ള ശ്രദ്ധിക്കുന്നില്ലേ? ഒന്ന് ആലോചിക്കുക. വീട്ടിൽ വന്ന് അപ്പോൾ ഇത്ര വലിയ മണിമാളികയോ വല്ലോ ആണോ വീട്? ആദ്യം അവരുടെ വീട് ഞാൻ ഒന്ന് തപ്പി നോക്കണം, വീടും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ പിള്ളേരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ എന്തൊക്കെ തോന്നിയവാസമായിരിക്കും ഇവൻ നായിൻ്റെ മോൻ കാണിച്ചു കൂട്ടിയെന്നാ ഞാൻ ആലോചിക്കുന്നത്. അവനെ കണ്ടാൽ തന്നെ രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നുന്നു. കൂമ്പയും വീർത്ത് നടക്കുന്ന ചെറ്റ, അങ്ങനെ തന്നെ പറയണം അവനെ, അങ്ങനെ തന്നെ പറയണം. ഒന്നും അറിയാതെ ആ കൂട്ടുകാരികൾ ഒന്ന് കയറി ചെന്നായിരുന്നു. അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമായിരിക്കും അവരുടെ അവസ്ഥ? നാറി. ഇതുപോലെ ഒരുപാട് ചെറ്റകളുണ്ട്. എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും മടിയുള്ള കേസുണ്ടെങ്കിൽ പറ, പിടിച്ചിട്ടങ്ങ് താങ്ങാം നമുക്ക്. സീരിയസ് ആയിട്ട് പറയാം, അങ്ങ് പൊട്ടിക്കാം അങ്ങ്. ഈ ഒരു വിഷയത്തിൽ പോലീസ് ഓഫീസറിന് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
Dinesh Kumar, living together with mother, is asking this elder sister to bring one more friend to their house. So this elder Penkuti wrote a letter saying that my father wants you to come to my house. So this letter was seen by another friend whose mother is their teacher in the school. Then they informed us about this incident, and we went to the school, recorded statement of the elder girl, and based on the statement we have arrested the accused Dinesh Kumar. We are investigating the role of mother. As of now we cannot conclude anything.
അവിടുത്തെ ഒരു കുട്ടിയുടെ അമ്മ ടീച്ചറാണ്. അവരുടെ കയ്യിലാണ് ഈ ലെറ്ററും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്തത്. അതെന്തായാലും ഭാഗ്യമായി സത്യം പറഞ്ഞാൽ. എന്തായാലും ഇവനെ വെറുതെ വിടരുത്. സത്യം പറഞ്ഞാലോ ഈ 2025 നരകം മാത്രമേ ഉള്ളൂ, ന്യൂസ് മാത്രം, നരകം മാത്രം. അതായത് കേൾക്കുന്നതെല്ലാം നമുക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്നതാണ്. എൻ്റെ പൊന്നോ, ഇപ്പോൾ മാർച്ച് കഴിയാറായി, ഇനി ഏപ്രിൽ എന്തുവാണെന്ന് ആർക്കറിയാം, ഇനി വിഷുവിന് എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് ദൈവത്തമ്പുരാന് മാത്രം അറിയാം. ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എവിടെ നോക്കിയാലും അമ്മയെ കൊല്ലുന്നു, തലയ്ക്കടിക്കുന്നു, എന്തൊക്കെ പറയാൻ പറ്റാത്ത ഭ്രാന്ത് പിടിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ പിന്നെ സ്വന്തം ഭാര്യ മക്കളെ ഇറക്കി വിടുന്നു, അവർ പോയി ആത്മഹത്യ ചെയ്യുന്നു. എന്തുവാ നാടേ ഇത്? എന്തായാലും ഇവനും അവക്കും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും. ഇപ്പം തന്നെ സമൂഹത്തിൽ ആ പിള്ളേരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ രണ്ട് പെൺകുട്ടിയുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഭയങ്കര കഷ്ടം തന്നെ. അവർക്കൊരു ജീവിതമുള്ള ഈ നാറി തള്ളയുടെ സുഖത്തിന് വേണ്ടി ഇതുപോലുള്ള ചെറ്റകളെ വീട്ടിൽ വലിച്ച് കയറ്റുമ്പോൾ ഉണ്ടാവുന്ന, പറയുന്നില്ല ഞാൻ, പറയാൻ കൂടി പോകും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.